മോനെ ജിന്നു, മാമൻ എല്ലാ അക്ഷരമാലകളെല്ലാം പഠിപ്പിച്ചു തരാം. മാമന് വിദ്യാഭ്യാസം കൂടുതലുള്ള ആളാണ്. മാമൻ 10-ാം ക്ലാസ്സിൽ 6 വട്ടം എഴുതി തോറ്റവനും ജയിച്ചവനുമാണ്, മനസ്സിലാക്കണം. പിന്നെ +2 എഴുതിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും പിന്നെ എഴുതുന്നുണ്ട് മാമൻ. ഒരു 5-6 കൊല്ലം എഴുതി കിട്ടിയിട്ടില്ല, ഇനിയും കിട്ടത്തില്ല. മാമൻ എല്ലാം പഠിപ്പിച്ചു തരാം മോൻ. മാമന്റെ എല്ലാ കഴിവും മോന് പകർന്നു തരാം. വാ, ഇതെന്താണെന്നറിയോ? ഇത് അക്ഷര ആണ്. ഇത് ക. ഇത് ക കഴിഞ്ഞാൽ എന്തായിരുന്നു? ആ, ഖ, ഗ, ഖ, ങ. ഇതെന്തുവാ? ച. ഇതെന്തുവാ? ഇച്ച. ജ. ഇതെന്തുവാ? ഏ? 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 ഇജ. ഇതെന്തുവാ? ഞ. ഇത് ഡ, ഇധ, ഡ, ഇധ, ണ. ത, ഇത, ഥ, ഇധ, മ. ഏ? ഏ? ന. അത് ചുമ്മാ തെറ്റിക്കുന്നതാ മാമനെ. പ, ഇഭ, ഭ, ഇഭ, മ. യ, ര, ല, വ, ശ, സ, ഹ, ള. ര, റ, ശ. അപ്പൊ മാമൻ മോന് മനസ്സിലായില്ലേ മാമൻ എത്രത്തോളം ബുദ്ധിയുള്ള ബ്രില്യന്റ് ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. പഠിപ്പിക്കാൻ കഴിവില്ല സാറന്മാർക്ക്, അതുകൊണ്ട് മാമൻ തോറ്റു. മാമൻ എഴുതിയ വാക്കുകളൊക്കെ മാമന് പോലും അറിയത്തില്ല എന്തുവാ. എല്ലാം പഠിച്ച മോൻ. ഇനി അടുത്ത നാളെ പഠിപ്പിച്ചു തരാം ബാക്കി കാര്യങ്ങൾ മാമനെ.